കരോളെ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൂവേരി പാലത്തിലേക്കാണ്. ഞാൻ മുമ്പ് കൂവേരി പാലത്തിലെല്ലാം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. ഇന്നിപ്പോൾ ഞാൻ അമ്മമ്മേനെയും കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇനിയിപ്പോൾ അമ്മമ്മ കാര്യങ്ങളെല്ലാം പറയും. ഞാൻ തുടക്കത്തിലൊന്ന് പറയാമെന്ന് വെച്ചാൽ അപ്പോൾ ഇനിയിപ്പോൾ അമ്മമ്മേരെ കാര്യങ്ങളിലേക്ക് പോവാം.
പറയാ.
അമ്മമ്മ പറഞ്ഞോ?
ഹലോ മോനെ, ഇതാണ് നമ്മളെ കൂവേരി പുഴ എന്ന് പറയുന്ന സ്ഥലം അമ്മമ്മ പറയുന്നേ.
ആ ആ അതെ. ആ പുഴയിൽ ഇതിൽ കാണിക്കാം.
ആ, ഇതെല്ലാം തന്നെ നല്ല ആ പുഴയും പണ്ടേ ഇല്ലേ, നമ്മൾ ജനിച്ചു വളർന്ന നാടല്ലേ ഇത് കൂവേരി.
ഇതെല്ലാം പുഴയാണല്ലേ ഇതല്ലേ? അതെ അതെ
അമ്മമ്മ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെല്ലാം ഈ ഇതിലെ കൂടെ പോലും വിരലും എല്ലാം ചപ്പാരപ്പടവ്. അന്നേരമൊന്നും തോണി ഇല്ല സമയം ബോട്ടുണ്ട്, ബോട്ടെല്ലാം ഉണ്ടായിനി.
അതെ അല്ലേ?
ആ, ബസ്സില്ലാത്ത സമയമാണ്. അന്നേരം ബോട്ട് നാല് ബോട്ടുണ്ടാവും.
ആ അന്നേരം ഇതിലെ തോണി കിടക്കല്ലേ, ചാക്കിട്ട് നടന്ന് എപ്പാ അന്നേരം?
അന്നേരം ഈ ഈ ബോട്ട് നാല് ബോട്ട് കുപ്പത്തേക്ക് പോകും. അന്നേരം ഓരോ സ്റ്റോപ്പിൽ ഇങ്ങനെ ബോട്ട് ഓരോ ആൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ബോട്ടിൽ നമ്മൾ കയറിയിട്ട് ആടി ഇറങ്ങും.
ആ
ബസ്സില്ലാത്തത് കൊണ്ട്.
ആ അല്ല, ഈടെ എപ്പാ നീ മറ്റേ ഈ ഒരു ഇതില്ലേ എന്നാ അപ്പ ഈ ചാക്ക് കെട്ടിന്റെ മേലെ നടന്നേ?
അത് പിന്നെ തോണി ഒഴിവായ പോയി, തോണി ഒഴിവായതിന് ശേഷം.
അതിലെ ഏത് കൊല്ലാന്ന്?
അത് കൊല്ലോർമ്മയില്ല മോനെ, അത്രയൊന്നും ഇല്ല, അത്രയായിട്ടൊന്നും ഉണ്ടാവില്ല.
കൊറേ ആയി അല്ലേ?
തൂക്കുപാലം വരുന്നതിന് മുമ്പിലേ ഈ തടയണ എൻ്റെ മേലേക്ക് പൂഴിച്ചാക്ക് നിറച്ചിട്ട് ഇല്ലേ തടയണ, നല്ല രസമുണ്ടാവും കാണാൻ.
തടയണേന്റെ മേലെ. ആ പൂഴിച്ചാക്ക് എറിച്ചിട്ട്. ആ അതെ
അത് നോക്കാതെ നടന്നിട്ട് കാല് താഴോട്ടായി പോവും.
അതെ. അമ്മമ്മ പിന്നെ എടുത്ത കാഴ്ചകളെ കുറിച്ചെല്ലാം പറഞ്ഞോ?
ആ, കാഴ്ചകള് നല്ല ഒരു നല്ലൊരു പുഴയോരം തന്നെ. ഇത് സിനിമ ഷൂട്ടിംഗ് എല്ലാം ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു പുഴയാണ്.
അതെ.
നമ്മൾ ഈ
ആ അമ്മമ്മ പറഞ്ഞോ.
ഈ പുഴയോരത്തുനിന്നേ കൂവേരി പുഴ എല്ലാവരും ചിത്രീകരിക്കാൻ വേണ്ടി വരലുണ്ട്.
ആ
സിനിമ എന്നാന്ന് അമ്മ അമ്മമ്മക്ക് അറിയുന്നില്ല. ഏത് ഒരു സിനിമ മയൂഖം,
അത് ഒരു ഒരു ഒന്ന് പിന്നെ പണ്ടത്തെ ഒരു മയൂഖം, പിന്നെ ഒരു മറ്റേ പ പ പിന്നെ പവിയേട്ടന്റെ മധുരച്ചൂരൽ എന്നുള്ളൊരു സിനിമയില്ലേ, അത് ഇവിടുന്ന് എടുത്തിന്.
പിന്നെ വെള്ളം. ആ,
അത് അമ്മമ്മ കണ്ടിട്ടുണ്ടാവില്ല.
അത് അമ്മമ്മ കണ്ടിട്ടില്ല. പീടികയിലെല്ലാം പോകുമ്പം ഇങ്ങനെ ഷൂട്ടിങ് ചെയ്യുന്നുണ്ടാവും.
ആ
മരമെല്ലാം ഇങ്ങനെ പിടിച്ചിട്ട് ആടിയിട്ടൊരു നടി ആ മയൂഖത്തിലെ പാട്ടും പാടിയിട്ട്.
ആ ആ
ആ പാട്ട് ഈ പുഴയും കുളിർക്കാറ്റും എന്നില്ലേ.
അതന്നെ ആ പാട്ടന്നെ.
ആ, ഈ പുഴയും കുളിർക്കാറ്റും മാനോടും താഴ്വരയും ഇല്ലേ ആ പാട്ടും പാടിയ ഇങ്ങനെ സീനിങ്ങനെ അവർ മരത്തിൻ്റെ അത്തിമരമാണ് അവിടെ കാണുന്നേ, അത്തിമരം പിടിച്ചിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടിയിട്ട് പാടുന്ന പാട്ടാണ്.
ആ അതെ. അപ്പൊ ഇതാ പിന്നെ വീഡിയോയെല്ലാം കാണിക്കാം അല്ലേ?
ഇതെല്ലാം അത് പിന്നെ പുഴ നിറയുമേ.
പുഴയിൽ ഇപ്പം പിന്നെ നല്ല ശാന്തതയായിട്ട് ഒഴുകുന്നതാണ് മോനെ. ജൂൺ മാസത്തിൽ ഇത് പിന്നെ നിറഞ്ഞ് കവിഞ്ഞൊഴുകി വയലെല്ലാം മൊത്തം മുങ്ങും.
ആ
എല്ലാവരും വെള്ളം കാണാൻ വേണ്ടി ഓടി വരും.
അതെ.
ആ
അപ്പൊ തന്നെ ഇത് ഇതാണ് പുഴ. നമ്മ പുഴയുടെ അടുത്താ ഉള്ളത്.
ആ കൂവേരി പുഴ എന്ന് പറയും. ഇതിൽ കുറേ കൽ കല്യാണ വീഡിയോ ഈ പുഴ സാക്ഷിയാണ്.
തൂക്കുപാലം കുറച്ച് അപ്പുറത്താണ്.
കല്യാണ വീഡിയോ, കല്യാണം അങ്ങനെയെല്ലാം ഈ പുഴ സാക്ഷിയായിട്ടാണ്.
അതെ
ആ ഏത് കാലം വിദേശികളെല്ലാം വരലുണ്ട്.
അതെ അല്ലേ?
വിദേശികൾ വരും. ഇന്ന ആളെന്നില്ല, ഏത് നാട്ടിൽ നിന്നും വന്നിട്ട് നീന്തി കുളിക്കും. അതിൻ്റെതായ ഡ്രസ്സിങ് എല്ലാം കൊണ്ടുവരും. എന്നിട്ട് കുട്ടികളെ നീന്തം പഠിപ്പിക്കും.
ആ
എല്ലാവരും നല്ലൊരു കാഴ്ചയാണ് മോനെ ഈ പുഴ.
അതെ.
ഇത് അങ്ങ് പിന്നെ പഴയങ്ങാടിയാന്ന് തോന്നുന്നു. ഇത് കടൽ ആയിട്ട് ചേരുന്ന പഴയങ്ങാടി കടൽ കടൽ ചേരുന്നു ഇടുന്നു.
മതിയാ? ആ
അങ്ങനെ അമ്മമ്മക്ക് ഇത് ഇപ്പം നമ്മളെപ്പോഴും കാണുന്നത് കൊണ്ട് നമുക്കങ്ങനെ താല്പര്യം ഉണ്ടാവില്ല.
ആ,
വേറെയുള്ളവർക്ക് ഈ പുഴ എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമായിരിക്കും.
അതെ
അതിലിറങ്ങാൻ പേടിയാണ് ചെറിയ കുട്ടിയൊക്കെയല്ലോ, കൂടുതൽ ആഴുണ്ടെന്നുള്ള പേടിയായതുകൊണ്ട്.
അതെ, അങ്ങനെ ഉണ്ടാവും. അതെ, അറിയാത്തവർക്ക് പേടിയായിരിക്കും ഇറങ്ങാൻ.
ചെറിയ കുട്ടികളല്ലേ, അവരെ ഇങ്ങനെ നീന്തം പഠിപ്പിക്കാനായിനെന്നാ പറയലോ മോനെ. നീന്തം പഠിപ്പിക്കുന്നതിന് ആ ഇങ്ങനെ ഒരു വളയത്തിൽ വെച്ചിട്ട് ആ നീന്തൽ പഠിപ്പിക്കും.
നീന്ത ആ നീന്തൽ പഠിപ്പിക്കുന്ന തന്നെ. ആ അതെ, അത് നീന്തൽ പഠിപ്പിക്കൽ തന്നെ, നീന്തൽ പരിശീലനം.
ഇത് ഈ പാലൊന്നും ഉണ്ടാവൂല ജൂൺ മാസം. അതിലെല്ലാം നിറയെ വെള്ളം ഉണ്ടാവും. ഇതാ മുങ്ങി.
അതെ, കട്ടാക്കിയേക്കാം.
ആ ഇതില്ല മോനെ, നിറച്ചു ഇത് ഇത് മുങ്ങും ഈ പുഴ.
ആ
ഇത് ഇതൊന്നും കാണൂല ജൂൺ മാസം ആവുമ്പോ. ആ കർക്കിടക മാസമില്ലേ, അന്നേരം ആ വയലെല്ലാം വെള്ളമായിരിക്കും മൊത്തത്തിൽ.
ആ
ഞങ്ങൾ ആ റോഡില്ലേ, റോഡിന് സൈഡായിട്ട് വെള്ളം ഉണ്ടാവും.
ആ നല്ല വെള്ളം കയറും അല്ലേ?
മീനെ പിടിക്കാൻ വരും ആ റോഡും വന്ന് മീനെ പിടിക്കും.
ഇത് ഈ റോഡ് നമ്മ അപ്പുറത്ത് പോകുമ്പോൾ കാണുന്ന തന്നെയല്ലേ?
ആ ഇതന്നെ അപ്പുറത്തേക്കൂടെ പോകുന്ന റോഡ്.
അതെ, നമ്മ വണ്ടിയിൽ നടന്നു വരലില്ലേ?
ആ
ഈ നമ്മ ഇപ്പൊ കുറേ ആയാലും നടന്നാലും വന്നിട്ട്.
മീനെല്ലാം കോത്തിട്ടിട്ട് പിടിക്കും ആ റോഡും വന്ന് വയല് നിറഞ്ഞിട്ട്.
ആ ഇതെല്ലാം പുഴ തന്നെ, തോടാണ് ഇത്.
ആ ഇത് ആ പുഴയുടെ ഭാഗം.
തോ തോടുന്ന് തോട്.
ഇതെല്ലാം തോട്. ആ അങ്ങനെ വരുന്നു ഇത്.
ദേ ഇതാണ് പുഴ, വലിയ പുഴയാണ്.
നല്ല
എന്നാ പിന്നെ അമ്മമ്മേരെ ഒരു ഫോ
ചങ്ങാടം ഉണ്ടായിനി പുഴയിൽ. ആ ചങ്ങാടം പിന്നെ കഴിഞ്ഞതിന് ശേഷം തോണി തോണി പിന്നെ ഇരിക്കുമ്പോ തന്നെ കുറേ ആക്കെല്ലാം പേടിയാവും. ഇങ്ങനെ നമ്മളെല്ലാം ഇരിക്കുമ്പോൾ എല്ലാവരും നിൽക്കും. അന്നേരം തോണി രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ചെരിയും. ഞാൻ അമ്മയൊന്നും വേഗം ഇരിക്കും പേടിയായിട്ട്.
അതെ.
ആ പിന്നെ ഇപ്പം ചങ്ങാടമുണ്ട് തേറണ്ടി കടവിൽ.
ആ ആടെയുണ്ട്, ചേരണ്ടിയിലുണ്ട് ചങ്ങാടം.
ആ തേറണ്ടിയിൽ ചങ്ങാടമുണ്ട്. അതിൽ കയറി ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് പോന്നെ.
ഒരുപാട് ആള് പാലം കാണാൻ വന്നിട്ടുണ്ടല്ലേ?
ആ വിദേശികൾ കുറേ.
കുറേ ആള് വരുന്നുണ്ട്.
ഏത് നാട് എന്നില്ല മോനെ.
ഇപ്പം തന്നെ ഇവിടെ കുറേ ആളുണ്ട്. നമ്മൾ ആള് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് വന്നിട്ട് എടുക്കുന്നതാണ്. ആടെ ആകുമ്പോൾ കുറച്ച് സൗണ്ടെല്ലാന്ന്.
ആ ഏത് നാട് എന്നില്ല മോനെ, ഈ പുഴ കാണാൻ വരാത്തവരില്ല.
അതെ, എവിടെല്ലോ ഇല്ലവര് വരുന്നുണ്ട്.
ഷൂട്ടിങ് എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഇത് ഇതുമില്ല ഈ പുഴക്ക്.
അതെ അതെ.
നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ. നല്ല നല്ല മാർച്ച് മാസമെല്ലാം ഇവിടെ വന്നിട്ട് എല്ലാവരും കിടക്കും പുഴയോരത്ത്, വീടുകളിൽ നിന്നെല്ലാം.
അതെ അല്ലേ, നല്ല കാഴ്ചയാണ്.
ഉം.
എത്ര ക്ലിയർ ചെയ്ത് കിട്ടൂലോ, അതാണ് അല്ലേ.
ഉം. ഇനി ആ അങ്ങോട്ടേക്ക് പോവാം.
നമുക്കിങ്ങനെ കാണിക്കാം. അമ്മമ്മ എന്നാ നടന്നോ മുമ്പോട്ടേക്ക്. നമ്മളെ അമ്മമ്മ മുമ്പോട്ട് നടക്കുന്നുണ്ട്.
ആ ഇതമ്മമ്മക്ക് എന്തെങ്കിലും വാങ്ങാൻ ആ ഇതെന്തെങ്കിലും വാങ്ങാൻ പാലെല്ലാം വാങ്ങണ്ട മോനെ.
അമ്മമ്മ ഒരു സഞ്ചി അമ്മമ്മ ഒരു സഞ്ചിയെല്ലാം എടുത്തിട്ടാ വന്നേ അല്ലേ?
അത് ഇത് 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 കൊടുത്തിട്ടാ വന്നിനി.
പാല് വാങ്ങി വെക്കാൻ വേണ്ടി എടുത്ത സഞ്ചിയാ. അതെ അല്ലേ.
ഉം.
എന്നാ പിന്നെ അമ്മമ്മ അങ്ങോട്ട് നടക്കുന്നോ?
ആ നായ്ക്കുട്ടീനെ കാണാതെ ഓടി വന്നതാ. ശരിക്ക് കാണുന്നില്ല മോനെ.
ആ ഉണ്ട്. ഇതാണ് ഈ പുഴേൻ്റെ ഈ സൈഡ്.
ആ ആ ഇത് നല്ല ക്ലീനായിട്ട് കിട്ടിയത്.
നമ്മൾ ഏറ്റവും അറ്റത്തേക്ക് വന്നിട്ടുണ്ട്. പുഴയിലൊക്കെ ഇറങ്ങിയിട്ട് പുഴയിലേക്ക് ഇതിൽ കൂടെ ഇറങ്ങാൻ പറ്റും. നമ്മൾ ഇറങ്ങുന്നൊന്നുമില്ല. അത്യാവശ്യം ആഴമില്ല, നല്ല വലിയ പുഴ ഇതാ. ആ സൈഡിൽ നിന്നല്ലോ ആരോ ഈ തുണിയെല്ലാം കഴുകുന്നുണ്ട്.
അല്ല, കടവന്ന് തുണി അലക്കലുണ്ട്.
അതെ, തുണി അലക്കുന്നുണ്ട് ആ സൈഡിൽ നിന്ന് കുറേ ആൾ.
ആ
ഇതാണ് ഇവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത്. നല്ല ഇതാണ്. തൂക്കുപാലം പിന്നെ കുറേ അപ്പുറത്താണ്.
നല്ലതാ.
നമ്മളെ അമ്മമ്മ ഇവിടെ ഉണ്ട് ഇതാ.
ഇവിടെ നട്ടു വളർത്തിയതല്ല ഇത്. ഇടിയില്ല, നല്ല ഭംഗിയുണ്ടാവും ഇത്. എന്താ പൂവ്
അതെ അല്ലേ. ആ എന്നാ പിന്നെ അമ്മമ്മ
ഇതെല്ലാം എടുത്തോ അമ്മ?
ഏ ആ കിട്ടുന്നുണ്ട്, എല്ലാം കിട്ട് കിട്ടുന്നുണ്ട്.
ഇതെല്ലാം അക്കരെല്ലാം എടുത്തില്ലേ നല്ല. ആ
അമ്മമ്മ എന്നാ പിന്നെ എന്തെങ്കിലും പറയാറയില്ലേ? എന്തെങ്കിലും പറഞ്ഞോ? ഇവിടുത്തെ പഴയ എന്തെങ്കിലും കാര്യങ്ങളെല്ലാം പറഞ്ഞോ?
പഴയ കാര്യങ്ങൾ, നമ്മൾ ജനിച്ചു വളർന്ന നാടാണ് കൂവേരി പുഴ. ഇതാണ് കാണുന്നത് കൂവേരി പുഴ. ഈ പുഴ എത്ര കണ്ടാലും മതിയാവൂല. നമ്മൾ പിന്നെ പിന്നെ കുളിക്കാൻ ചെറിയ പ്രായത്തിൽ ഞാനും ആങ്ങളിയും അയൽവക്കത്തിൽ എല്ലാവരും പുഴയിൽ കുളിക്കാൻ വരും. അന്നേരം ചെറിയ ഇങ്ങനെ തന്നെ വെള്ളം ഉണ്ടാവും.
ആ
എന്നിട്ട് മുങ്ങിത്താണ് കുളിച്ച് എല്ലാം അലക്കി വെച്ചിട്ട് എന്നത് ഇങ്ങനെ നീന്തും. അമ്മമ്മക്ക് നീന്താൻ അറിയും. ആ അമ്മമ്മ നീന്തും.
അതെ അല്ലേ. ആ
കൂടുതൽ നീന്തൂല, എന്നാലും രക്ഷപ്പെടേണ്ട മാർഗത്തിൽ നീന്താൻ കിട്ടും. ആഴത്തിലല്ലാതെ ചെറിയ ചെറിയൊരു നീന്തൽ ഇങ്ങനെ കൈയിട്ടിട്ടില്ലേ നീന്തൽ തന്നെ.
ചെറിയൊരു നീന്തലല്ലേ?
അത് നമ്മൾ ഈ തോട്ടിൽ നിന്ന് ഒരുപാട് വെള്ളമെല്ലാം തോട്ടിൽ നിന്ന് നീന്തി പഠിച്ചു.
അതെ
പിന്നെ പുഴയിൽ നിന്ന് നീന്തിയിട്ട് ഈ ഇവിടുന്ന് അങ്ങോട്ടേക്കാന്ന് പറഞ്ഞാൽ ബോട്ട് പോലെ കുപ്പത്തി.
വീടുന്നല്ലേ?
ആ കുക്കൂലേ
ആ കുപ്പത്തേക്ക്. ആ
ഇവിടുന്ന് പോകും. ഇവിടുന്ന് അങ്ങ് പോയാൽ അങ്ങ് എത്തി ബോട്ട് ജെട്ടി അക്കരെ ഇക്കരെയായിട്ട് ബോട്ട് ജെട്ടി ഉണ്ടാവും.
ഏടാ
അങ്ങ് അങ്ങ് താഴെയെല്ലാം ബോട്ട് ജെട്ടി ഉണ്ടാവും.
അടിയുണ്ടാ?
ആ അത് ഇപ്പം കാണൂല.
ആ
എല്ലാം അങ്ങനെ ഓരോ സൈഡിലും ബോട്ട് എടുത്തിട്ട് ആ അങ്ങനെ പോകും.
ആ ആ
പിന്നെ ഒരു പാട്ട് പാടണം അങ്ങനെ.
ആ അമ്മമ്മ ഒരു പാട്ട്, ആ അമ്മമ്മേടെ പാട്ട് നമുക്ക് വേറെ തന്നെ എടുക്കാം.
ഇതെല്ലാം ഇങ്ങനെ ഇതെല്ലാം നട്ടതാണ് പശുവിന് കൊടുക്കാൻ, പശുവിന് കൊടുക്കാൻ വേണ്ടി.
ഇതെല്ലാം നട്ടതാ പശു. ആ പശുവിന് കൊടുക്കുന്നേ അല്ലേ?
ആ
ഇതിൻ്റെ പേരെന്താന്ന്?
കാരാച്ചിയാ, കാരാച്ചി എന്നല്ല മോനെ.
ഏ അതെയാ?
ആ കച്ചി കച്ചി ആ കച്ചിയാന്ന് തോന്നുന്നു.
അപ്പൊ എനക്കറിയില്ല അതിൻ്റെ പേര്. അതെയാ?
ഇതാ ഞാൻ രാജിവെച്ചിരിക്കുന്ന.
ആ ഇത് ഇതാണ് അമ്മമ്മ പറയുന്നത് അല്ലേ?
പശുവിന് കൊടുക്കാൻ വേണ്ടി. ആ, പുഴയോരത്ത് ഇതിങ്ങനെ പശുവിന് കൊടുക്കാൻ വേണ്ടി നടുന്നതാണ്.
ഇതല്ലേ
ഇത് കുടുംബശ്രീക്കാര് ഇങ്ങനെ പശുവിന് എല്ലാവരും ഇതിന്റെ ഇത് കൊടുക്കും.
നടുന്നതാണല്ലേ?
ഈ ഈ അടിവശം മുറിച്ചിട്ട് ആ അത് എല്ലാവരും നട്ടിട്ട് പശുവിന് പുല്ലില്ലാത്ത സമയത്ത് ഇതാണ് കൊടുക്കുക പച്ചയായിട്ട്.
മുറിച്ചിട്ട് കൊടുക്കും. അതെ. ആ ഈ ഇതിൽ പുഴയിൽ മീനെല്ലാം ഉണ്ടല്ലേ?
ആ, മീനുണ്ട്. മീനെല്ലാം പിടിക്കാൻ വരും ആൾക്കാർ.
ആ
പിന്നെ ഇപ്പം അങ്ങനെ പഞ്ചായത്തിലെ അധികൃതർ എല്ലാവരും ഇങ്ങനെ വന്ന് സംരക്ഷിക്കുന്നില്ലേ പുഴേനെ.
അതുകൊണ്ടായിരുന്നു.
ഇപ്പം പ്രകൃതി സംരക്ഷണം എന്ന് പറഞ്ഞിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ അങ്ങനെയില്ലേ കുപ്പികൾ. ഇപ്പം അമ്മമ്മ വരുമ്പോൾ ഈ കുടുംബശ്രീയിലെ അവരെ കുപ്പിയെല്ലാം ശേഖരിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു.
ആ
ഈ പുഴയോരത്ത് അങ്ങനെ ഇടാൻ പറ്റൂല. പിന്നെ ഭക്ഷണമൊന്നും ഇവിടുന്ന് കഴിക്കാൻ ഇപ്പം പഞ്ചായത്ത് അനുമതിയില്ല.
അതെ അല്ലേ?
ആ, അതെല്ലാം തിന്നിട്ട് ഇവിടെ തന്നെ ഇടുവല്ല പ്ലാസ്റ്റിക് കവറെല്ലാം.
ആ അതെ അതാണ്. അതെ അതെ.
ഇപ്പം അതുകൊണ്ട് പഞ്ചായത്തിലെ അവർ ഏറ്റെടുത്തത് കൊണ്ട് അക്കരെ ഇക്കരെയും നല്ലൊരു ഇതായിട്ട് ആയി. ഇപ്പം പുഴക്കര ഒന്നും ഒരു മാലിന്യങ്ങളില്ല.
ഇതിപ്പം അമ്മമ്മ ഈ പാലം കുറച്ച് അപ്പുറത്താണല്ലേ?
ആ, ഇനി നമുക്ക് പാലത്തിന്റെ അടി അങ്ങോട്ടേക്ക് പോകാം.
ആ അമ്മമ്മ ഇത് എവിടെയാ സ്ഥലം വരുന്നതെന്ന് പറഞ്ഞു? ഈ പുഴ
പുഴ കൂവേരിക്കടവ്, കൂവേരിക്കടവ്.
കൂവേരി. അതന്നെ
ആ, തളിപ്പറമ്പിന്ന് കൂവേരിക്കടവിൽ ഇറങ്ങുക.
കൂവേരി ചപ്പാരപ്പടവ് പോകുന്ന അതിൽ കയറിയിട്ട്
ചപ്പാരപ്പടവ് പോകുന്നതല്ല, പെരുമ്പടവ് ബസ്സിന്.
പെരുമ്പോടെ പോകുന്ന ബസ്
പെരുമ്പടവ് ബസ്സിന് കയറിയിട്ട് കൂവേരിക്കടവ് തൂക്കുപാലം എന്ന് പറയണം.
തൂക്കുപാലത്തിൽ തൂക്കുപാലത്തിൽ ഇറങ്ങിയാ ഈ പുഴ കാണും അവിടുന്ന്.
ആ ആ തൂക്കുപാലം എന്ന് പറഞ്ഞാൽ ആ തൂക്കുപാലത്തിൻ്റെ അടുത്ത് ഇറക്കും.
അതെ അല്ലേ?
എന്നിട്ട് നേരെ തൂക്കുപാലത്തിൻ്റെ മേലെ വന്നാൽ ആയി പുഴ.
അതെ അല്ലേ?
അക്കരിയാന്ന് ഇക്കരിയെല്ലാം നോക്കിയാൽ
നമ്മളെ അമ്മമ്മ ഇതേ ഈ വേറൊരു സൈഡിലേക്ക് എത്തിയിട്ടുണ്ട് പുഴേൻ്റെ. അമ്മമ്മേ
പുഴേൻ്റെ ഫസ്റ്റ് സ്ഥലമാണ് ഇത്, തൂക്കുപാലത്തിൻ്റെ അടി.
തൂക്കുപാലത്തിൻ്റെ അല്ലേ?
ആദ്യം
നമുക്കെന്നാ പൂ തൂക്കുപാലൊന്ന് നോക്കിയിട്ട് വരാം. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഉം
വെള്ളത്തിലിറങ്ങി ഇറങ്ങാതാ ഞാൻ മോനെ.
ഇതാണ് പുഴ പുഴയോ ഇതാണ് പുഴയുടെ സൈഡ്.
ആ ആ ഇതാണ് ഈ ഇവിടെയാണ് മയൂഖം ഷൂട്ടിങ് ചെയ്തിന്.
ഇതാ നമ്മൾ പുഴയുടെ അടുത്തുണ്ട്. അതെ അല്ലേ?
ഈ ഈ മരം മോനെ.
നമ്മളിതാ പുഴയിൽ നമ്മളെ കാലാണല്ലേ പുഴയിലെ വെള്ളത്തിൽ മുട്ടിച്ചിട്ടുണ്ട്.
ഇതാ ഞാനും ഇറങ്ങട്ടെ.
നമ്മളെ അമ്മമ്മ ഇറങ്ങുന്നുണ്ട് പുഴയിലേക്ക്. നമ്മളെ അമ്മമ്മ പുഴയിൽ നടക്കുന്ന നായ്ക്കുട്ടി വന്നിട്ടാ അല്ലേ?
നായ്ക്കുട്ടി ഇന്ന് വേറെ റൂട്ടിലേക്ക് പോയാലമ്മ ഇങ്ങോട്ട് ഓടി.
നായ്ക്കുട്ടിക്ക് വേറെ ആരോ ഭക്ഷണം കൊടുക്കും അല്ലേ?
ആ,
ഇതാ കാലിന് ഇത്ര വരെ വെള്ളമായി. ഉപ്പുണ്ടോ വെള്ളത്തിന്?
ഇല്ല, നല്ല വെള്ളം.
നല്ല വെള്ളം അല്ലേ?
ആ
തോട്ടിലെ പോലത്തെ വെള്ളം അല്ലേ?
ആ
ഇതാ ഇതാണ് തൂ ഇതാ ഇതാണ് തൂക്കുപാലം.
മോനിങ്ങോട്ട് മോനിങ്ങോട്ട്. ആ,
ഇതാ ഈ മേലെ പോകുന്നില്ല, ഇതാണ് തൂക്കുപാലം.
ഇവിടെ ഇതിപ്പം കണ്ട എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടോ മോനെ? പ്ലാസ്റ്റിക് ഒന്നും മാലിന്യങ്ങളില്ലാതെ നീക്കിയിട്ട്.
അതെ, മാലിന്യങ്ങളെല്ലാം കളഞ്ഞല്ലേ?
ആ ആ എല്ലാം കുപ്പിയെല്ലാം അവര് പെറുക്കി. വെള്ളത്തിന് അമ്മ മോനെ എടുക്കുക.
ആ അമ്മമ്മ ഇതാ അമ്മമ്മ വെള്ളത്തിൽ തന്നെ ഇപ്പോൾ ഇല്ലത്.
അതെ, ഇതാ നടന്ന മോനെ എടുത്തോ വെള്ളത്തിൽ.
ആ അമ്മമ്മ ഇതാ വെള്ളത്തിലെ നടന്നു പോന്നാ.
എന്നാണ് അമ്മമ്മ ഇപ്പം അനുഭവം കാല് വെള്ളത്തിലാകുമ്പോ?
ഇപ്പം നല്ലൊരു സുന്ദരമായ ഒരു പ്രകൃതി ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്.
അതെ അല്ലേ? അതെ അല്ലേ?
ആ, നല്ല ഒരു കാലാവസ്ഥയും നല്ല തണുപ്പും. ആ ചൂടുന്ന് എങ്ങനെ എങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവരും വരുന്നത്. അതൊരു ജില്ല, ഇന്ന ജില്ല എന്നില്ല മോനെ, ഇവിടെ വരുന്ന വിദേശികൾ.
അതെ.
ആ വിദേശികളെല്ലാം വരുന്നില്ലേ ഇങ്ങോട്ട്? വിദേശികളെല്ലാം വന്നിട്ട് ഇതെല്ലാം കുളിക്കും.
ഇടുന്നാ?
മദാമ്മമാര് എന്നല്ല അവരെ പറയല്.
ആ
ആ, സായിപ്പ് സായിപ്പും മദാമ്മ അവര് അക്കരെ അങ്ങ് നീന്തി പോന്നിട്ട് ഇങ്ങോട്ട് വരും, എന്നിട്ട് അങ്ങോട്ടും പോകും.
അതെ
ഒരു പേടിയില്ല അവർക്കൊന്നും. രണ്ടാളും മദാമ്മമാര്. നമ്മള് പാലത്തിന്റെ മേലെ നിന്ന് നോക്കി നിൽക്കും.
അതെ.
പാലിങ്ങനെ എടുത്തവൻ
ആ പാലം കിടക്കുന്നുണ്ട് ഇതല്ലേ? അമ്മമ്മയുടെ അമ്മമ്മ ഇങ്ങനെ നിന്നോ, ഞാൻ ഇവിടുന്ന് എടുക്കാം.
അവിടെ കാണുന്നതാണ് പണ്ടാല ബോട്ട് കെട്ടി തോണി കടന്നിട്ട് ആടെയാ പോവും.
ഏത്?
ആടെ ഒരു മരം ഇതെല്ലാം കാണുന്നില്ല മോനെ?
ആ ആടാ അല്ലേ?
ആ ആ, അതിലേ അങ്ങോട്ട് കയറി പോകും.
എൻ്റെ അതിലെ അങ്ങോട്ട് കയറി പോവും. ആ
അതാണ് തോണി ആദ്യം കയറി പോകുന്നത്. പിന്നെ അതിലേ കൂടി അങ്ങോട്ട് കാണുന്ന തട തടയണി ഇട്ട സ്ഥലമാണ്.
തടയണ ഇട്ടതല്ലേ? കുറച്ചും കൂടി വെള്ളം കുറവാകുമ്പോൾ തടയണ കാണും.
കാണൂലല്ലോ ഇപ്പം. ആ, നല്ലോണം വറ്റണം.
പറ്റുമ്പോൾ തടയണ കാണും.
ആ, ഇത് നമ്മളൊരു പെണ്ണുങ്ങളെ കായാണ്
ഏത്?
ചാണക്കായി. അറ്റ് പറിച്ചു വന്നല്ലോ അവളെ അമ്മ പേടിന്ന് വരുമ്പോ ഇതങ്ങനെ ഇത് ആ ഇങ്ങനെ ഈ നിന്റെ അമ്മയൊന്നും നിൽക്കുന്നില്ല. മയൂഖ സിനിമ ഇതെല്ലാം പിടിച്ചാടിയിട്ട് ആ ഒരു പാട്ട് പാടിയാലോ?
മയൂഖ സിനിമ പിന്നെ അങ്ങനെ രണ്ട് കുറച്ച് സിനിമയിലും കൂടിയും ഈ സ്ഥലം വന്നിട്ടുണ്ട്. ആ അമ്മമ്മ എന്നാ പിന്നെ ഒരു പാട്ട് പാടിക്കോ. ഈ ഈ തന്നെ പാടിക്കോ.
ഇതും പിടിച്ചിട്ട് പാടും.
ആ പാടിക്കോ.
ഇതെളക്കണ മരം വെളിച്ചെല്ലാം വിതറിന്ന് പാടാം.